നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രണ്ടു സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക്. നിയമസഭാ തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. കുടിയിറക്കപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ എഴുത്തുകാരി അരുന്ധതി റോയ്ക്ക് ഡിസ്റ്റർബിംഗ് the peace award. വടകരയിൽ നടന്നത് തെറ്റായ യു ഡി എഫ് സംസ്കാരം. വ്യാജ പ്രചാരണങ്ങളെ തുറന്നുകാട്ടി മുന്നോട്ടു പോകും എം വി ഗോവിന്ദൻ. അഭിനയത്തിൽ പൃഥ്വിരാജും ഉർവ്വശിയും. ആടുജീവിതവും കാതലും മികച്ച ചിത്രങ്ങൾ. പെൻഷൻ നേരിട്ട് വാങ്ങാൻ കഴിയാത്തവർക്ക് തുക വീട്ടിലെത്തിക്കും M B Rajesh. School parliament തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ തരംഗം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സെക്രട്ടേറിയറ്റിലെ പി ആർ ചേംബറിലാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതലാണ്. മികച്ച ജനപ്രിയ ചിത്രമായത് ബ്ലെസി പൃഥ്വിരാജ് ടീമിന്റെ ആടുജീവിതമാണ്. ആടുജീവിതത്തിലെ അഭിനയത്തിലൂടെ പൃഥ്വിരാജ് മികച്ച നടനായി. ഇതേ സിനിമയിലൂടെ ബ്ലെസി മികച്ച സംവിധായകനായി. മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ആടുജീവിതത്തിലൂടെ ബ്ലെസിക്ക് ലഭിച്ചു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെ ഉർവശി വീണ്ടും മികച്ച നടിയായി. തടവ് എന്ന ചിത്രത്തിലെ ഗീത എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രനും മികച്ച അഭിനയത്തിനുള്ള പുരസ്കാരം പങ്കിട്ടു. മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൽ കാതൽ എന്ന ചിത്രത്തിലൂടെയാണ് പരിഗണിക്കപ്പെട്ടത്. മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ. മികച്ച നവാഗതക നവാഗത സംവിധായകനായി ഫാസിൽ റസാഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. തടവ് എന്ന ചിത്രത്തിന്റെ സംവിധായകനായാണ് മികച്ച ഗായകനായി വിദ്യ വിദ്യാധരൻ മാസ്റ്റർ പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടു. ഗായിക ആൻ ആമി, ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. മികച്ച മികച്ച ഗാനരചയിതാവായി ഹരീഷ് മോഹനാണ്. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൽ. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയാനന്ദനും ഛായാഗ്രഹകൻ അയകപ്പനുമാണ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. സംവിധായകൻ ലിജോ ജോസ് പെലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറി അംഗങ്ങളുമായി. ആദ്യഘട്ടത്തിൽ നൂറ്റിപ്പതിലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇവയിൽ പകുതിയിലേറെ പ്രേക്ഷകരുടെ മുന്നിൽ എത്താത്തവയാണ്. നവാഗതകരുടെ എൺപത്തിനാല് ചിത്രങ്ങളും ലിസ്റ്റിൽ ഉൾപ്പെട്ടു. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ അമ്പതിൽ താഴെയായി ചുരുങ്ങി. കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ അധികവും മത്സരത്തിനെത്തി. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ രണ്ട് തിയേറ്ററുകളിലായിരുന്നു സ്ക്രീനിംഗ്. മുപ്പത്തഞ്ച് സിനിമകളാണ് അന്തിമ പട്ടികയിൽ എത്തിയത്. ഏറെയും പുതിയ ചിത്രങ്ങളായിരുന്നു. കടുത്ത മത്സരമാണ് ഇക്കുറി മികച്ച നടനുള്ള പുരസ്കാരത്തിന്. കാതലിലെ പ്രകടനത്തിന് മമ്മൂട്ടിയും ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജും അവസാന റൗണ്ടിൽ എത്തിയിരുന്നു.
മികച്ച നടിക്കുള്ള പുരസ്കാരത്തിലും കനത്ത മത്സരമാണ് നടന്നത്. ഉള്ളൊഴുക്കിലെ ലീലാമ്മയായി വേഷമിട്ട ഉർവശിയും അഞ്ജുവായെത്തിയ പാർവതി തിരുവോത്തും മികച്ച നടിക്കുള്ള പുരസ്കാര പട്ടികയിൽ ഉണ്ടായിരുന്നു. മോഹൻലാൽ, ജിത്തു ജോസഫ് ചിത്രം നേരിലെ പ്രകടനത്തിൽ അനശ്വര രാജനും പരിഗണനയിലുണ്ടായിരുന്നു. ഇതുവരെ റിലീസാവാത്ത ചില ചിത്രങ്ങളും അന്തിമ പട്ടികയിലുണ്ടായിരുന്നു. ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ കാതൽ, റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ്, പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലഡിസ് ബ്ലെസി സംവിധാനം ചെയ്ത ആടുജീവിതം തുടങ്ങിയ ചിത്രങ്ങൾ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരത്തിനായി അവസാന റൗണ്ടിൽ മാറ്റുരച്ചിരുന്നു. ഉർവശിയും പാർവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കും മത്സര വിഭാഗങ്ങളിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഫാലിമി തുടങ്ങിയ നാൽപ്പതോളം സിനിമകൾ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള അന്തിമ റൗണ്ടിൽ എത്തിയിരുന്നു. ബ്ലെസി, ജിയോ ബേബി, ക്രിസ്റ്റോ ടോമി തുടങ്ങിയവരായിരുന്നു മികച്ച സംവിധായകനുള്ള പുരസ്കാര പട്ടികയിൽ. News desk Azad media. ആട്ടത്തിന് ദേശീയ പുരസ്കാരം. മലയാള ചിത്രം സൗദി വെള്ളക്ക നടി നിത്യ മേനോൻ, മാനസി പരേഖ്. മലയാള സിനിമ വീണ്ടും നേട്ടങ്ങളുടെ നെറുകയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച സിനിമയായി ആട്ടവും മികച്ച മലയാള ചിത്രമായി സൗദി വെള്ളക്കയും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരം മലയാളി നിത്യ മേനോനും മാനസി പരേഖും പങ്കിട്ടു. നിരൂപക ശ്രദ്ധ നേടിയ കാന്തരയും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. എഴുപതാം എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചിരിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടങ്ങളിലായും ഹരിയാനയിൽ ഒറ്റഘട്ടമായുമാണ് തെരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലേക്കും ഹരിയാനയിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലേക്കുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിന് ഒറ്റഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ്. ഒക്ടോബർ നാലിന് ഇരു സംസ്ഥാനങ്ങളും വോട്ടെണ്ണൽ നടക്കും. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആകെയുള്ള എൺപത്തിയേഴ് പോയിന്റ് ഒമ്പത് ലക്ഷം വോട്ടർമാരിൽ മൂന്ന് പോയിന്റ് എഴുപത്തൊന്ന് ലക്ഷം പുതുമുഖ വോട്ടർമാരാണ്. നൂറ്റി അറുപത്തൊമ്പത് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമുണ്ട്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടെടുപ്പിനുണ്ടാകുക. ഹരിയാനയിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ട് പോയിന്റ് ഒരു കോടി വോട്ടർമാരാണ് ഹരിയാനയിലുള്ളത്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് പോളിംഗ് സ്റ്റേഷനുകളും മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സംസ്ഥാനങ്ങൾക്കൊപ്പമാണ് തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും പ്രഖ്യാപിക്കാനുള്ള സാധ്യത. കേരളത്തിൽ പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കേണ്ടതുണ്ട്. News desk Azad media.
സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ തരംഗം. സംഘടനാ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനത്തെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് സ്കൂളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്നിടത്തും എസ് എഫ് ഐ. കാസർഗോഡ് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച്, കണ്ണൂർ തൊണ്ണൂറ് നൂറ്റിപ്പത്ത്, കോഴിക്കോട് മുപ്പത്തെട്ട് അമ്പത്തൊമ്പത്, വയനാട് നാല് അഞ്ച്, മലപ്പുറം ഏഴ് എട്ട്, പാലക്കാട് എഴുപത്തിനാല് എൺപത്തിരണ്ട്, തൃശൂർ പതിനേഴ് ഇരുപത്, എറണാകുളം നാല് നാല്, ഇടുക്കി പതിനൊന്ന് പതിനൊന്ന്, കോട്ടയം അഞ്ച് അഞ്ച്, ആലപ്പുഴ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്, പത്തനംതിട്ട മുപ്പത് മുപ്പത്തൊന്ന്, കൊല്ലം എൺപത്തി ഒന്ന് തൊണ്ണൂറ്റിനാല്, തിരുവനന്തപുരം എൺപത്തിനാല് എൺപത്തിയേഴ്. എസ് എഫ് ഐയെ ഹൃദയത്തിലേറ്റിയ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന കമ്മിറ്റി അഭിവാദ്യം ചെയ്തു. വടകരയിൽ നടന്നത് തെറ്റായ യു ഡി എഫ് സംസ്കാരമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കാഫിർ പരാമർശം യു ഡി എഫിന്റെ തെറ്റായ പ്രചാരണത്തിന്റെ ഭാഗമായി വന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വടകരയിൽ ആദ്യം മുതൽ ഉണ്ടായ സംഭവങ്ങൾ വിശകലനം ചെയ്യണം. ഒറ്റപ്പെട്ട സംഭവമായി വിഷയത്തെ ചുരുക്കിക്കാട്ടാനാണ് ശ്രമിക്കുന്നത്. ആദ്യം നടന്നത് ടീച്ചർക്കെതിരെ ടീച്ചറമ്മ എന്ന പേരിനെ പരിഹസിച്ചുള്ള പ്രചാരണമാണ്. വ്യക്തിപരമായ അശ്ലീല അധിക്ഷേപമാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് ഓരോന്നോരോന്നായി പ്രചരിപ്പിച്ച് തുടങ്ങിയത്. മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞുവെന്നാണ് പിന്നീട് പ്രചരിപ്പിച്ചത്. കെ കെ ശൈലജയെ യു ഡി എഫ് വ്യക്തിഹത്യ നടത്തി. ലവ് ജിഹാദ് നിലനിൽക്കുന്നതായി ശൈലജ ടീച്ചർ പറഞ്ഞുവെന്ന് പ്രചരിപ്പിച്ചു. പിന്നീട് പാനൂർ സ്ഫോടന കേസിലെ പ്രതികളുമായി നിൽക്കുന്ന ഫോട്ടോ വ്യാജമായി പ്രചരിപ്പിച്ചു. തെറ്റായ വാർത്തയുടെ പ്രചാരണം എ ഐ സംവിധാനത്തോടെ കൂടുതൽ സജീവമായി. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗങ്ങളിൽ ഇത്തരം പ്രചാരണം നടക്കുന്നുണ്ടെന്ന് സി പി ഐ എം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ തുറന്നുകാട്ടി മുന്നോട്ടു പോകും. ഇടതുപക്ഷത്തിന്റെ മതേതര നിലപാട് തിരഞ്ഞെടുപ്പിൽ മാത്രമുള്ളതല്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരായ നിലപാട് എക്കാലത്തും സി പി ഐ എം തുടർന്നു പോകും. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും കൂട്ടുകക്ഷികളെ പോലെയാണ് കോൺഗ്രസും ലീഗും പ്രവർത്തിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അശ്ലീലവും വർഗീയവുമായ വ്യാജ പ്രചാരണമാണ് നടന്നത്. വിഷയത്തിൽ ആദ്യം പരാതി നൽകിയത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്. പോരാളി ഷാജിയും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളും ഇടതുപക്ഷം അല്ല. അത്തരം ആളുകളുടെ സഹായം സി പി ഐ എമ്മിന് ആവശ്യമില്ല. ഇത്തരം ഗ്രൂപ്പുകളെ സി പി ഐ എം നേരത്തെ തന്നെ തള്ളിപ്പറഞ്ഞതാണ്, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. പെൻഷൻ നേരിട്ട് വാങ്ങാൻ കഴിയാത്തവർക്ക് പെൻഷൻ തുക വീട്ടിലെത്തിച്ച് നൽകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. എറണാകുളം ടൗൺ ഹാളിൽ നടന്ന തദ്ദേശ അദാലത്തിൽ അങ്കമാലി പീച്ചാനിക്കോട് ചിറക്കൽ വീട്ടിൽ സി ഒ വർഗീസിന്റെ പരാതി പരിഹരിച്ചുകൊണ്ടാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. ബാങ്ക് വഴി നൽകുന്ന പെൻഷൻ തുക വീട്ടിലെത്തിക്കുന്ന രീതിയിലേക്ക് ആക്കണമെന്നായിരുന്നു അറുപത്തിയേഴുകാരനായ വർഗീസിന്റെ പരാതി. അങ്കമാലി നഗരസഭയിലാണ് വർഗീസ് പരാതി നൽകിയത്. എന്നാൽ ഈ പരാതിക്ക് പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് തദ്ദേശ അദാലത്തിലേക്ക് വർഗീസ് എത്തിയത്. അദാലത്തിനെ കുറിച്ച് പത്രത്തിൽ വായിച്ച് അറിഞ്ഞതിനെ തുടർന്ന് അക്ഷയ വഴിയായിരുന്നു പരാതി സമർ സമർപ്പണം.
വാർദ്ധക്യ സഹജമായ അവശതകളും കേൾവിശക്തിക്ക് കുറവും നേരിടുന്ന വർഗീസിന് പെൻഷൻ തുക ബാങ്കിലെത്തി കൈപ്പറ്റുക എന്നത് ബുദ്ധിമുട്ടായിരുന്നു. പെൻഷൻ തുക, ഭാര്യ തയ്യൽ ജോലി ചെയ്തു കിട്ടുന്ന തുക എന്നിവയാണ് കുടുംബത്തിന്റെ വരുമാനം. വർഗീസിന്റെ പരാതി പരിഹരിച്ചുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് നേരിട്ട് ഉത്തരവ് കൈമാറി. പെൻഷൻ തുക ഇനി വീട്ടിലെത്തുന്നത് ഏറെ ആശ്വാസമാണെന്നും അദാലത്തിൽ പരാതിക്ക് പരിഹാരമായതിൽ സന്തോഷമുണ്ടെന്നും വർഗീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിസ്റ്റർബിംഗ് the peace award Arundhati റോയ്ക്കും തൂമാജ് സലേഹിനും. അനീതിക്കെതിരെ നിലകൊള്ളുന്നവർക്കാണ് ഡിസ്റ്റർബിംഗ് the peace award നൽകുന്നത്. ഇറാനിയൻ സർക്കാരിനെതിരെ സംഗീതത്തിലൂടെ പ്രതിരോധം രേഖപ്പെടുത്തുന്ന റാപ്പർ തൂമാജ് സലേഹിക്കൊപ്പമാണ് അരുന്ധതി റോയ് പുരസ്കാരം പങ്കിട്ടിരിക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയായ വക്ലേവ് ഹവേൽ സെന്ററാണ് അവാർഡ് നൽകി വരുന്നത്. അരികുവൽക്കരിക്കപ്പെട്ടവർക്കും കുടിയിറക്കപ്പെട്ടവർക്കും വേണ്ടി ശബ്ദമുയർത്തിയ എഴുത്തുകാരി എന്നാണ് ജൂറി മെമ്പറായ ത്രിപാഠി അരുന്ധതി റോയിയെ വിശേഷിപ്പിച്ചത്. അരുന്ധതി റോയ് നിരന്തരമായി ദളിതർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നുവെന്നും പുരസ്കാര സമിതി പറഞ്ഞു. ചെക്കോസ്ലോവാക്യയുടെയും ചെക്ക് റിപ്പബ്ലിക്കിന്റെയും മുൻ പ്രസിഡന്റായ വക്ലേവ് ഹാവലിന്റെ പേരിലാണ് അവാർഡ് നൽകുന്നത്. അരുന്ധതി റോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻ പിന്റർ പുരസ്കാരവും ലഭിച്ചിരുന്നു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് സമാഹരിച്ച ഏഴ് ലക്ഷം രൂപ പ്രസിഡന്റ് ആർ ഷീല മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൈമാറി. ആന്തൂർ നഗരസഭാ കൗൺസിൽ അംഗങ്ങൾ സമാഹരിച്ച ഒരു ലക്ഷം രൂപ മന്ത്രിക്ക് നഗരസഭാ ചെയർപേഴ്സൺ പി മുകുന്ദൻ കൈമാറി. ജില്ലയിലെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാകാരന്മാർ സമാഹരിച്ച എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ ജില്ലാ കോർഡിനേറ്റർ മിനേഷ് മണക്കാട് മന്ത്രിക്ക് കൈമാറി. ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിലാണ് തുക കൈമാറിയത്. എസ് പി സി കേഡറ്റുകൾ ആറര ലക്ഷം രൂപ നൽകി. വയനാടിനെ ചേർത്ത് നിർത്തുക എന്ന ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ സിറ്റി ജില്ലയിലെ നാൽപ്പത്തിരണ്ട് വിദ്യാലയങ്ങളിലെ എസ് പി സി കേഡറ്റുകൾ സമാഹരിച്ച ആറര ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ തുക മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഏറ്റുവാങ്ങി. എസ് പി സി യൂണിറ്റുകളിൽ സ്വതന്ത്ര ദിന സ്വാതന്ത്ര്യ ദിനാഘോഷം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ സിറ്റി ജില്ലയിലെ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളിലും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. എല്ലാ യൂണിറ്റുകളും ദേശീയ പതാക ഉയർത്തുകയും കേഡറ്റുകൾ വിശിഷ്ടാതിഥികൾക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകുകയും സെറിമോണിയൽ പരേഡ് നടത്തുകയും ചെയ്തു. കേഡറ്റുകൾ സ്വാതന്ത്ര്യ സംരക്ഷണ പ്രതിജ്ഞ എടുത്തു. സ്കൂളിന് സമീപത്തുള്ള പ്രൈമറി സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവ സന്ദർശിക്കുകയും കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. സ്കൂളുകളിൽ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. കേഡറ്റുകൾ പോലീസ് സ്റ്റേഷൻ, ഫയർ സ്റ്റേഷൻ, വയോജന സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നിവ സന്ദർശിച്ചു. എസ് പി സി പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ പയനിയേഴ്സിന്റെ നേതൃത്വത്തിൽ ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. എസ് പി സി പദ്ധതിയിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായി പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തീകരിച്ച Bineesh N Pratheesh, V C Mustafa, M Rajeevan, M K N Rajeevan M K എന്നീ അധ്യാപകരെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സർട്ടിഫിക്കറ്റുകൾ നൽകി അനുമോദിച്ചു. News desk, Azad media.
തലശ്ശേരിയിലെ ബസ്സുകൾ നാളെ ദുരിതാശ്വാസത്തിന്. തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് കീഴിലുള്ള മുഴുവൻ ബസ്സുകളും നാളെ വയനാട് ദുരിതാശ്വാസത്തിന് വേണ്ടി സർവീസ് നടത്തും. ടിക്കറ്റ് മുറിക്കാതെ യാത്രക്കാർക്ക് ഇഷ്ടമുള്ള തുക നൽകാം. മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും.
മരുമകന്റെ വെട്ടേറ്റ് അമ്മയും മകളും മരിച്ചു. കുടുംബ വഴക്കിനെ തുടർന്ന് മരുമകന്റെ വെട്ടേറ്റ് അമ്മയും മകളും മരിച്ചു. കണ്ണൂർ കാക്കയങ്ങാട് വിളക്കോട് തൊണ്ടൻകുഴി ചെറുവോട്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് ദാരുണ സംഭവം. പനച്ചിക്കടവത്ത് പി കെ അലീമ അമ്പത്തിമൂന്ന്, മകൾ സെൽമ മുപ്പത് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സെൽമയുടെ ഭർത്താവ് ഷാഹുൽ ഹമീദ് ഇരുവരെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സൽമയുടെ പന്ത്രണ്ട് വയസ്സുകാരനായ മകൻ ഫഹദിനും പരിക്കേറ്റിട്ടുണ്ട്. ഷാഹുലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതി ലഹരിക്ക് അടിമയാണെന്ന് പോലീസ് പറയുന്നു. മൃതദേഹങ്ങൾ മറ്റു നടപടികൾക്കായി പേരാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സമ്പാദ്യക്കുടുക്ക പൊട്ടിക്കാൻ തയ്യാറായി കൂടുതൽ കുട്ടികൾ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകയായി കുണിയൻ സ്കൂളിലെ കുട്ടികളും. വയനാട് ദുരന്തബാധിതരായവരുടെ കണ്ണീരൊപ്പാൻ കുഞ്ഞു മനസ്സുകളും തയ്യാറാകുന്നതിന്റെ പ്രതീക്ഷാ നിർഭരമായ വാർത്തകളാണ് നാടെങ്ങും. സമ്പാദ്യക്കുടുക്കകൾ പൊട്ടിച്ചും സമ്മാനത്തുക സംഭാവന ചെയ്തുമൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികൾ സംഭാവനകൾ പ്രവഹിക്കുമ്പോൾ Kuniyan P B K L P സ്കൂളിലെ കുട്ടികളും അതിനോടൊപ്പം ചേർന്നു. ആദിയ പാർവതി, പ്രണതി വിജേഷ്, ആരാധ്യ സുനിൽ എന്നിവർ കുടുക്ക പൊട്ടിച്ചു നൽകിയ സംഭാവനയടക്കം പ്രീ പ്രൈമറി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളിൽ നിന്നായി പതിനേഴായിരത്തി ഇരുപത്തിനാല് രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികളുടെ സംഭാവനയായി കിട്ടി. ഈ തുക സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ വെച്ച് Payyanur block panchayat president P V വത്സലയ്ക്ക് കൈമാറി. ഗ്രാമപഞ്ചായത്ത് അംഗം ഇ പ്രഭാവതി അധ്യക്ഷയായി. Headmaster E I Sreenath, P T A president K Vidya, manager V Unnikkannan master, mother P T A president Rachana P P, മുൻ headmaster K Vijayan, senior assistant T V Manju എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് സ്വാതന്ത്ര്യദിനാഘോഷത്തിനു ശേഷം ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെ കൊടിമരം ചെരിഞ്ഞു വീണ് വൈദ്യുത ലൈനിൽ തട്ടി ഷോക്കേറ്റു വീണ പള്ളി വികാരി മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് ജീസസ് ചർച്ചിലെ വികാരി ഫാദർ മാത്യു കുടിൽ ആണ് മരിച്ചത്. പതാക താഴ്ത്തുന്നതിനിടെ ഇരുമ്പിന്റെ കൊടിമരം ചരിഞ്ഞ് വൈദ്യുത ലൈനിൽ തട്ടിയാണ് അപകടമുണ്ടായത്. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് രാവിലെ ഉയർത്തിയിരുന്ന ദേശീയ പതാക വൈകിട്ട് അഴിച്ചുമാറ്റുമ്പോഴാണ് സംഭവം. പതാക അഴിച്ചുമാറ്റുന്നതിനിടെ പോസ്റ്റിൽ കുരുങ്ങി. ഈ കുരുക്ക് അഴിച്ചുമാറ്റാൻ ശ്രമിക്കുന്നതിനിടെ കൊടിമരം ചെരിഞ്ഞ് വൈദ്യുത ലൈനിൽ മുട്ടുകയായിരുന്നു. ഇതോടെ ഷോക്കേറ്റ വൈദികൻ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു വീണു. സബ് രജിസ്ട്രാർ ഓഫീസിലെ കക്ഷിപ്പുര ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്നവർക്ക് ഊഴമെത്തുന്നതുവരെ കാത്തിരിക്കാനായി നിർമ്മിച്ച കക്ഷിപ്പുര രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. K V Sumesh M L A മുഖ്യപ്രഭാഷണം നടത്തി. ഉത്തരമേഖല registration D I G K C Madhu, ജില്ലാ രജിസ്ട്രാർ ഓഡിറ്റ് രാജേഷ് ഗോപാൽ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വെള്ളോറ രാജൻ, രാഹുൽ കായക്കൽ, C Sameer, K K Jayaprakash, P C Ashokan, Baburaj Ulikkal, T C Manoj, Ratheesh Chirakkal, Aslam Pilakkil, ആധാരമെഴുത്ത് association പ്രതിനിധി പി പി വത്സലൻ എന്നിവർ സംസാരിച്ചു. തീപിടുത്തം. കുടുക്കിമൊട്ടയിലെ R C M wonder world സ്ഥാപനത്തിന് തീപിടിച്ചു. ഉച്ചക്ക് പതിനൊന്ന് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. ചക്കരക്കൽ പോലീസും കണ്ണൂരിൽ നിന്നും ഫയർഫോഴ്സും എത്തി തീയണച്ചു. കത്തിച്ചു വെച്ച ചന്ദനത്തിരിയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് അനുമാനം. കടയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ ഉടമയെ വിവരമറിയിക്കുകയായിരുന്നു. കൂടുതൽ നാശനഷ്ടം സംഭവിച്ചിട്ടില്ല. ഇരുപത്തയ്യായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ആർ സി എം ഉൽപ്പന്നങ്ങളായ ഫുഡ് പ്രൊഡക്റ്റും മറ്റുമാണ് കടയിലുണ്ടായിരുന്നത്. Leading fire officer R Prasendran, assistant station officer Harinarayanan, fire woman Jyotsna, ഫയർമാൻമാരായ M Aneesh, G S Anoop, police ഓഫീസർമാരായ ബിജുമോൻ, സുമേഷ് തുടങ്ങിയവരും തീയണക്കുന്നതിന് നേതൃത്വം നൽകി. ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും തുടങ്ങി. കണ്ണൂർ ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഓണം മേള രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യ അങ്കണത്തിൽ പയ്യന്നൂർ ഖാദി കേന്ദ്രം ഡയറക്ടർ കെ വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രൊജക്ട് ഓഫീസർ ഷോളി ദേവസ്യ, സെക്രട്ടറി പയ്യന്നൂർ ഫിർക്ക P K Santhosh, village in industries officer V Shibu, village industries officer K V Farooq, village industries officer in charge Deepesh Narayanan, junior superintendent Pramod Arakkan, junior superintendent P V Sreejith എന്നിവർ സംബന്ധിച്ചു. ആയുർവേദ ഉൽപ്പന്നങ്ങൾ, തേൻ, സോപ്പ്, റെഡിമെയ്ഡുകൾ, ചൂരൽ ഉൽപ്പന്നങ്ങൾ, ചെരുപ്പുകൾ എന്നിവ മേളയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മേള സെപ്റ്റംബർ പതിനഞ്ചിന് സമാപിക്കും. മേളയോടനുബന്ധിച്ച് നടന്ന ആദ്യഘട്ട നറുക്കെടുപ്പിൽ കൂപ്പൺ നമ്പർ അമ്പത്തൊന്ന് അഞ്ഞൂറ്റിയേഴ് ഒന്നാം സമ്മാനത്തിനും കൂപ്പൺ നമ്പർ അഞ്ഞൂറ്റൊന്ന് നാൽപ്പത്തഞ്ച് രണ്ടാം സമ്മാനത്തിനും കൂപ്പൺ നമ്പർ നാൽപ്പത്തെട്ട് പൂജ്യം നാൽപ്പത്തെട്ട് മൂന്നാം സമ്മാനത്തിനും അർഹമായി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മക്കൾക്ക് അനുമോദനം. ക്ലീൻ കേരള കമ്പനി സംഘടിപ്പിച്ച S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ മക്കൾക്കുള്ള അനുമോദനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് മന്ത്രി ക്യാഷ് പ്രൈസ് വിതരണം ചെയ്തു. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആർ ആർ എഫിനുള്ള ക്ലീൻ കേരള കമ്പനി ലാഭവിഹിതം പ്രസിഡന്റ് എ ശൈലജ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. Clean Kerala company M D G K Suresh Kumar, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, കില ജില്ലാ facilitator P V Ratnakaran, clean Kerala company ജില്ലാ മാനേജർ ആശംസ് ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു.